കൊല്ലത്ത് ഇന്നലെ രാത്രി അൻപത് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായ യുവതിയിൽ നിന്നും വീണ്ടും എം ഡി എം എ കണ്ടെത്തി. യുവതിയെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ നിന്നാണ് നാൽപ്പത്തിയഞ്ച് gram M D M A കൂടി കണ്ടെത്തിയതെന്ന് ശക്തികുളങ്ങര പോലീസ് പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. അഞ്ചാലുമൂട് പനയം രേവതിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനില രവീന്ദ്രനാണ് കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും ശക്തികുളങ്ങര പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവരെ എം ഡി എം എയുമായി തൃപ്പൂണിത്തുറ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവന്ന അൻപത് gram M D M A Kollam നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനാണെന്ന് പോലീസ് പറഞ്ഞു. കർണാടകയിൽ നിന്നും എം ഡി എം എ വാങ്ങിയ ശേഷം അനിലയുടെ ഉടമസ്ഥതയിലുള്ള കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിൽ കൊല്ലത്തേക്ക് വരുന്നതിനിടയിലാണ് അനില പിടിയിലാകുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ മുതൽ സിറ്റി പോലീസ് പരിധിയിൽ വ്യാപക പരിശോധന ആരംഭിച്ചിരുന്നു. കൊല്ലം എസ് പി എസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് സംഘങ്ങളായാണ് പരിശോധന നടത്തിയത്. ഇന്നലെ വൈകിട്ട് അഞ്ചിന് നീണ്ടകര പാലത്തിന് സമീപം വെച്ച് കാർ കണ്ടെത്തി പോലീസ് സംഘം വാഹനം കൈകാണിച്ചിട്ടും നിർത്തിയില്ല. തുടർന്ന് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആൽത്തറമൂട്ടിൽ വെച്ച് പോലീസ് വാഹനം റോഡിൽ കുറുകെയിട്ടാണ് കാർ തടഞ്ഞ് ഇവരെ പിടികൂടിയത്. പരിശോധനയിൽ എം ഡി എം എ കണ്ടെത്തി. ശേഷം ഇന്ന് രാവിലെ നടന്ന പരിശോധനയിലാണ് ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ നാൽപ്പത്തിയഞ്ച് gram M D M A കൂടി കണ്ടെത്തിയത്. ഏകദേശം ആറ് ലക്ഷം രൂപയോളം വില വരുന്ന എം ഡി എം എ രണ്ട് തവണയായി അനിലയിൽ നിന്നും പിടിച്ചെടുത്തതായി ശക്തികുളങ്ങര പോലീസ് പറഞ്ഞു. കൊല്ലം സിറ്റി പോലീസ് ഈ മാസം പിടികൂടുന്ന നാലാമത്തെ വലിയ എം ഡി എം എ വേട്ടയാണിത്. ശക്തികുളങ്ങര inspector R Ratheesh, S I Suresh Kumar, DANSAF S ഐമാരായ സായി സേനൻ, ആർ രാജേഷ് കുമാർ, അംഗങ്ങളായ ബൈജു ജെറോം, സിനു, മനു, സജു, ഷെഫീഖ്, അനി, അനൂപ്, സുനിൽ, ദിലീപ്, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ ശാരിക, ആൻസി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ആയൂർ to ഓയൂർ ന്യൂസ്, ശക്തികുളങ്ങര, കൊല്ലം.